കേരള വനം വകുപ്പിന്റെ ശുഷ്കാന്തി കാണിക്കുന്ന രണ്ട് സംഭവങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ രണ്ട് വീഡിയോയും കണ്ട ശേഷം നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ആദ്യത്തെ സംഭവം എന്തെന്നാൽ, കോഴിക്കോട് ബാലുശ്ശേരിയിൽ പൊന്നരം തിരുക്ഷേത്രത്തിൽ എഴുന്നള്ളിച്ച ആനയെ പിടിച്ചെടുക്കാൻ വനം വകുപ്പ് ധാരണയായി. ഈ മാസം ഫെബ്രുവരി 26-നാണ് ബാലുശ്ശേരിയിൽ പൊന്നരം തിരുക്ഷേത്രത്തിൽ അനുമതിയില്ലാതെ എഴുന്നള്ളിപ്പ് നടത്തിയതിന് ആനയെ പിടിച്ചെടുക്കാൻ ഉത്തരവിട്ടത്. ക്ഷേത്ര കമ്മിറ്റിക്കാർക്കെതിരെയും ഉത്സവ നടത്തിപ്പുകാർക്കെതിരെയും കർശന നടപടികൾ സ്വീകരിക്കാൻ ഉത്തരവിട്ടതിന് പുറമെയാണ് എഴുന്നള്ളിച്ച ആനയെ കൂടി പിടിച്ചെടുക്കാൻ ധാരണയായത്. ഉത്സവത്തിന് എഴുന്നള്ളിച്ച ഗജേന്ദ്രൻ എന്ന ആനയുടെ ഉടമസ്ഥനെതിരെ 2021, 23 വർഷങ്ങളിൽ സമാനമായ പരാതി ലഭിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് ആനയെ പിടിച്ചെടുക്കാൻ ധാരണയായത്. നമ്മുടെ വനംവകുപ്പിന്റെ ശുഷ്കാന്തി സമ്മതിച്ചേ പറ്റൂ. അനുമതിയില്ലാതെ എഴുന്നള്ളിപ്പ് നടത്തിയതിന് ക്ഷേത്ര കമ്മിറ്റിക്കാർക്കെതിരെ കേസെടുക്കുന്നതിന് പുറമെ ആനയെ കൂടി പിടിച്ചെടുക്കാനുള്ള വനംവകുപ്പിന്റെ ശുഷ്കാന്തി സമ്മതിക്കണം. ഇനി വനംവകുപ്പിന്റെ കഴിവ് തെളിയിക്കുന്ന മറ്റൊരു സംഭവം കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. ഇത് Ambadi mahadevan. കൊമ്പുകൾ കൂട്ടിമുട്ടി ആനയ്ക്ക് തീറ്റയെടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. കഴിഞ്ഞ വർഷം ആനയുടെ ഈ അവസ്ഥ ചൂണ്ടിക്കാട്ടി ആനയുടമ കൊമ്പ് മുറിക്കാൻ അപേക്ഷ നൽകിയെങ്കിലും ആന മദപ്പാടിലായതിനാൽ മദപ്പാട് കഴിഞ്ഞ ശേഷം ആനയുടെ കൊമ്പ് മുറിക്കാമെന്നായിരുന്നു വനം വകുപ്പ് പറഞ്ഞത്. എന്നാൽ വർഷം ഒന്ന് കഴിഞ്ഞിട്ടും വനം വകുപ്പിന്റെ ഭാഗത്തുനിന്നും യാതൊരു നടപടിയും ഉണ്ടായില്ല. ആനയുമായി ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങളിൽ വനം വകുപ്പിന്റെ സമീപനങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. കേരള വനം വകുപ്പിന്റെ ഈ ഇരട്ടത്താപ്പ് തീരുമാനത്തെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.